ഇന്നത്തെ ചിന്താവിഷയം അമിതാത്മവിശ്വാസം. ജീവിതത്തിൽ പ്രലോഭനങ്ങൾ നേരിടാത്ത മനുഷ്യരില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ ഏതൊരു പ്രലോഭനത്തെയും കീഴടക്കാൻ എനിക്ക് കഴിയുമെന്ന ചിന്തയോടെ അവിടെ തന്നെ നിൽക്കുന്നതിനേക്കാൾ അന്ന് പോത്തിഫറിൻ്റെ ഭാര്യ യോസേഫിനെ പ്രലോഭിപ്പിച്ചപ്പോൾ അവൻ തൻ്റെ വസ്ത്രം അവളുടെ കയ്യിൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിക്കളഞ്ഞതുപോലെ അത്തരം സാഹചര്യങ്ങൾ വിട്ടകലുന്നതാണ് നമുക്ക് നല്ലത്. എന്തെന്നാൽ ആദിയിൽ നിങ്ങൾ മരിക്കയില്ല നിശ്ചയം. അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണു തുറക്കയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകയും ചെയ്യും എന്ന പ്രലോഭനത്തിൽ വീണു പോയതുകൊണ്ടല്ലേ ആദാമിനും ഹവ്വയ്ക്കും തങ്ങളുടെ സ്വർഗതുല്യമായിരുന്ന ജീവിതം നഷ്ടപ്പെട്ടത്, അവർ ശാപഗ്രസ്തരായി തീർന്നത്. ആകയാൽ സ്നേഹിത, പ്രലോഭനങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ അവയോട് എതിർത്ത് നിൽക്കാൻ ശ്രമിക്കാതെ അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് ഓടിയകലാം. അതായത് ഒരിക്കൽ മദ്യപാനം ഉപേക്ഷിച്ചാൽ വീണ്ടും മദ്യപാനികളുടെ കൂട്ടത്തിൽ അകപ്പെടാതിരിക്കണമെന്ന് സാരം. അതുകൊണ്ടായിരിക്കാം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, മത്തായി ആറിൻ്റെ പതിമൂന്ന് എന്ന് പ്രാർത്ഥിക്കാൻ യേശു നമ്മെ പഠിപ്പിച്ചത്.